Pattambi മണ്ഡലത്തിലെ വിവിധ വർക്കുകളുടെ അവലോകനമാണ് ഇന്ന് നടത്തിയത്. അത് നമ്മുടെ ADC, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ, BDOമാർ, പിന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, LSGD, അതുപോലെ മറ്റു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, തഹസിൽദാർ, അഡീഷണൽ തഹസിൽദാർ, വിവിധ വകുപ്പുകളുടെ മേധാവികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിമാർ, AEമാർ, ബ്ലോക്കിലെ AXE അടക്കമുള്ളവർ, ഇവരെല്ലാവരും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തു. Pattambi മണ്ഡലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന വിവിധ വർക്കുകളുടെ പല സ്റ്റേജിലാണ്. അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ വർക്കുകൾ ചിലത് പെൻഡിങ് ആയിരുന്നു ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതെല്ലാം തന്നെ റിവൈസ് ചെയ്യുകയും സാങ്കേതിക തടസ്സങ്ങൾ നീക്കുകയും ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചത്. MLA ഫണ്ടിൽ മാത്രം കൊടുത്ത റോഡുകളും അതുപോലെ ഫ്ലഡിൻ്റെ റോഡുകളുമായിട്ട് ഗ്രാമീണ റോഡുകൾ 40ഓളം റോഡുകളുണ്ട് വിവിധ സ്റ്റേജിൽ. അപ്പോൾ അതിൻ്റെ സാങ്കേതികത്വമെല്ലാം മാറ്റിക്കൊണ്ട് ആ റോഡുകൾ സമ്പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റി പൊളിച്ച റോഡുകൾ അവർ ചെയ്യുന്ന വിവിധ ഫണ്ടുകൾ വിവിധ പഞ്ചായത്തുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തിരുവേഗപ്പുറ പഞ്ചായത്ത് അവർ സ്വന്തമായിട്ട് ഫണ്ട് കൊടുത്താൽ അവർ ചെയ്യാമെന്ന് പറയുകയും മറ്റു പഞ്ചായത്തുകൾ വാട്ടർ അതോറിറ്റി തന്നെ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനമാണ് നേരത്തെ വാട്ടർ അതോറിറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും കൂടെ പരിശോധിച്ചിട്ട് അതാത് പഞ്ചായത്തുകളിൽ പിന്നെ വാട്ടർ അതോറിറ്റി പൊളിച്ച റോഡുകൾക്കുള്ളൊരു വിഹിതം, അതാത് പഞ്ചായത്തുകൾക്ക് നീക്കിവെച്ച വിഹിതം ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ മാസത്തിൽ അടുത്ത മാസം കൂടി ആകുമ്പോഴേക്കും അതിൻ്റെ നിർമ്മാണങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം 40ഓളം റോഡുകൾ ഇപ്പം ഞാൻ പറഞ്ഞ MLA ഫണ്ടും ഫ്ലഡിലുമായിട്ട് കൊടുത്ത റോഡുകളുടെ സാങ്കേതികത്വം നീക്കി ഈ മാസവും അടുത്ത മാസവുമായിട്ട് അതിൻ്റെ നിർമ്മാണങ്ങൾ നടക്കും. ചിലത് ഇപ്പോൾ തന്നെ നിർമ്മാണം നടക്കുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട കുടിവെള്ള പദ്ധതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടടക്കം ജലജീവന് കിട്ടാത്തത് കൊണ്ട് വർക്ക് ഇടക്കാലത്ത് വെച്ച് നിന്നിട്ടുണ്ട്. എന്നാൽ ആ വർക്ക് പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട സാങ്കേതികത്വം നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിലവിൽ നമുക്ക് പിന്നെ വിതരണം ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. Pattambi നമുക്കറിയാം, നിള IPT റോഡുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, മരം മുറിക്കുന്നുണ്ട്. അപ്പോൾ Pattambi കൽപ്പകയിലെ പള്ളി വരെയുള്ള ഭാഗങ്ങളിലേക്ക് മരം മുറിക്കുന്നത് ഇനി കുറച്ചും കൂടെ മരങ്ങളാണ് മുറിക്കാനുള്ളത്. പോസ്റ്റുകൾ മാറ്റുന്നത് കുറച്ചും കൂടിയുള്ളൂ, അതുകൂടി തീർക്കാനും പള്ളി വരേക്കുള്ള വർക്ക് കൂടി അടുത്ത സ്റ്റേജ് എന്നുള്ള നിലക്ക് റോഡ് പൊളിച്ചുകൊണ്ട് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. പള്ളി കഴിഞ്ഞിട്ടുള്ള മറ്റു ഭാഗങ്ങൾ കയ്യേറ്റങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് ടൗണ് അടുത്ത സ്റ്റേജ് എന്നുള്ള നിലക്ക് അതും നിർമ്മാണം നടത്താൻ ഈ റോഡ് നടക്കുമ്പോൾ തന്നെ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടിയടക്കം സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് വ്യാപാരികളും കെട്ടിട ഉടമകളും നാട്ടുകാരും സഹകരിച്ചാലാണ് നമുക്ക് ടൗണിൽ ഏറ്റവും മികച്ച രീതിയിൽ വീതി കൂട്ടി ചെയ്യാൻ കഴിയുള്ളൂ. ആ സഹകരണം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ചില വർക്കുകൾ, ഇപ്പോൾ വല്ലപ്പുഴ PHCയുടെ കെട്ടിടത്തിന് ഫണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും അവിടുത്തെ മരങ്ങൾ മുറിച്ച് മാറ്റാതെ, 12ഓളം മരങ്ങൾ മുറിച്ച് മാറ്റാത്തത് കൊണ്ട് അതിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പും ചേർന്നുകൊണ്ട് മരങ്ങൾ മുറിച്ചു മാറ്റുന്ന നടപടി സ്വീകരിച്ചാലേ അത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. കിഴായൂർ അംഗൻവാടി MLA ഫണ്ടിൽ കൊടുത്തത്, അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിക്കാൻ പോവുകയാണ്. അത് വളരെ വേഗത്തിൽ തന്നെ ആരംഭിക്കും. പട്ടക്കാവ് അംഗൻവാടിയുണ്ട്, നമ്മുടെ MLA ഫണ്ടിൽ കൊടുത്തതാണ്. അത് തിരുവേഗപ്പുറ പഞ്ചായത്തിൽ. അതിന്റെ നിർമ്മാണം 4 തവണ ടെൻഡർ വിളിച്ചിട്ടും അത് കോൺട്രാക്ടർമാരാരും എടുത്തിട്ടില്ല. അപ്പോൾ അതൊരിക്കൽ കൂടി ടെൻഡർ വിളിക്കുകയും അതിന്റെ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് അത് വർക്ക് ആരംഭിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കുലുക്കല്ലൂർ പഞ്ചായത്ത് മാത്രമാണ് വർക്ക് AS ആവാൻ ബാക്കിയുള്ളത്. അതുകൂടി അല്ല, അതിന്റെ വർക്ക് നിർമ്മാണം ആരംഭിക്കാനുള്ളത് അതുകൂടി വേഗത്തിലാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റവന്യൂ ടവറിന്റെ നിർമ്മാണം നമുക്കറിയാം, സ്ഥലം ഏറ്റെടുക്കുന്നത് ഏതാണ്ട് പൂർണ്ണമായി എല്ലാ നടപടിക്രമങ്ങളും അവസാനിക്കുകയാണ്. അതായത് പഞ്ചായത്തിന്റെ സ്ഥലം, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം റവന്യൂ വകുപ്പിന് കൊടുത്തിട്ടുള്ള എല്ലാ നടപടികളും അവസാന ഘട്ടം പൂർത്തീകരിക്കുന്നു.